കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഏത് നഗരമാണ് പ്രണയത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത്? Rome, Paris, Mumbai, Chicago. ശരിയായ ഉത്തരം പാരീസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? U P, Punjab, Tamil Nadu, Gujarat. ശരിയായ ഉത്തരം തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രമായ സംസ്ഥാനം ഏതാണ്? യു പി, ആസാം, ബീഹാർ, മണിപ്പൂർ. ശരിയായ ഉത്തരം ബീഹാർ. ലോകത്തിലെ ഏറ്റവും കഠിനാധ്വാനികളായ ജീവി ഏതാണ്? ആന, കഴുത, ഉറുമ്പ്, കുതിര. ശരിയായ ഉത്തരം ഉറുമ്പ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യ മാംസം ഭക്ഷിക്കുന്നവരുള്ള രാജ്യമേതാണ്? India, Chile, Fiji, Mexico. ശരിയായ ഉത്തരം ഫിജി.